ആത്മഹത്യകളുടെയും ആത്മഹത്യാ ശ്രമങ്ങളുടെയും പേരിൽ കുപ്രസിദ്ധി നേടുകയാണ് കണ്ണൂർ വളപട്ടണം പാലം. കഴിഞ്ഞ 5 മാസത്തിനിടെ പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടി 3 പേർ മരിക്കുകയും 11 പേർ ജീവനൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പാലത്തിന്റെ കൈവരികൾ കൂടുതൽ ഉയർത്തുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്യണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞാനിപ്പോൾ ഉള്ളത് വളപട്ടണം പാലത്തിന് മുകളിലാണ്. താഴെ വിശാലമായി ഒഴുകുന്ന വളപട്ടണം പുഴ നമുക്ക് കാണാം. ഈ പാലവുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് പുറത്തു വന്ന വിവരങ്ങളും വാർത്തകളും അല്പം ആശങ്ക നൽകുന്നതാണ്. ഈ പാലത്തിന് മുകളിൽ നിന്ന് താഴെ പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തവരുടെയും ആത്മഹത്യക്ക് ശ്രമിച്ചവരുടെയും എണ്ണം വർദ്ധിച്ചു എന്നതാണ് ആ ആശങ്ക. കഴിഞ്ഞ 5 മാസത്തിനിടെ 3 ആത്മഹത്യകൾ, 11 ആത്മഹത്യാ ശ്രമങ്ങൾ. പുഴയിലേക്ക് ചാടിയ പലരെയും രക്ഷപ്പെടുത്തിയത് മത്സ്യത്തൊഴിലാളികളാണ്.
ക്യാമറ വെച്ചിട്ട് ഇപ്പം ഇഷ്ടംപോലെ രാത്രി ഇവിടെ വക്കക്കാരുണ്ട്. ഈ വക്കുന്ന കുറേ ചെറുപ്പക്കാർ ഉണ്ട്. അവരെല്ലാതെ കുറേ അവരെ രക്ഷപ്പെടുത്തലും തുള്ളുമ്പോൾ മറ്റേ പിടിച്ച് ഇതാക്കലെല്ലാം അവരാണ് കൂടുതൽ ഇവിടെയുള്ള. ആ അതന്നെ. പിന്നെ നമ്മൾ ചില സമയത്ത് തോണിയിലെല്ലാം നമ്മൾ രക്ഷപ്പെടുത്തലുണ്ട്. അങ്ങനെല്ലാം ഇട്ട് കുറേ കുറച്ചും കൂടി ഉയർത്തുന്നത് നല്ലതാണ്. അന്നേരം ഈ ആൾക്ക് തുള്ളാനൊന്നും കഴിയില്ല, ചാടാൻ കഴിയില്ല. കുറച്ച് ഒരു ഉയർത്താനുള്ള ഇതുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ അത് എപ്പോൾ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ലല്ലോ.
ആത്മഹത്യാ ചിന്തയുള്ളവർ തെരഞ്ഞെടുക്കുന്ന സ്ഥലമായി എങ്ങനെ വളപട്ടണം പാലം മാറുന്നു? അതിനുത്തരം പാലത്തിൻ്റെ ഈ കൈവരികൾ തന്നെയാണ്. വളരെ ഉയരം കുറഞ്ഞ കൈവരികളായതിനാൽ പെട്ടെന്ന് ഇവിടെ എത്തി വളരെ എളുപ്പത്തിൽ താഴെ പുഴയിലേക്ക് ചാടാൻ സാധിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണം.
തീരെ കുറവാണ്. ഹൈറ്റ് കുറച്ചും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കയറാൻ പറ്റില്ല. അതിനുള്ള കയറിയിട്ട് പെട്ടെന്ന് തുള്ളാൻ പറ്റുന്ന ഇപ്പോൾ ഈ അവസ്ഥയിൽ. ഇപ്പോൾ അടുത്ത് തന്നെ ഇപ്പോൾ എത്ര ആൾ തുള്ളി, ഒരു പെണ്ണുങ്ങളും ഒരാണും തുള്ളി, പിന്നെ അതിൻ്റെ ഒരു ആണുങ്ങളെ തുള്ളി, പിന്നെ ഒരു പെണ്ണുങ്ങളെ തുള്ളി. വണ്ടി പോയിട്ട് തുള്ളിന് കാറ് നിർത്തിയിട്ട് എന്നിട്ട് ഒരാളെ രക്ഷിക്കാൻ വേണ്ടി പോയാൽ മരിച്ച്, മറ്റാളെ കിട്ടി.
കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാലത്തിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. കൈവരിയുടെ ഉയരം കൂട്ടി കൂടുതൽ സുരക്ഷിതമാക്കുക, പാലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കുക. നിലവിലെ പ്രശ്നം തടയാൻ അതുമാത്രമാണ് മാർഗം. കണ്ണൂർ മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.